മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം എൻ്റെ മോന്, ഞങ്ങളിങ്ങനെ പാട്ടും കഥയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിനിടയിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് പ്രാർത്ഥിക്കാറുള്ളത് എന്ന്. ഉമ്മ ഞങ്ങൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പ്രാർത്ഥിക്കാറുള്ളത്? അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് തിരിച്ചു ചോദിച്ചു, എന്താണ് ഉമ്മ പ്രാർത്ഥിക്കേണ്ടത്? ഉമ്മ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ഉമ്മ പലതും പ്രാർത്ഥിക്കാറുണ്ട്. നീ ആഗ്രഹിക്കുന്നത് എന്താണ്? എന്ത് പ്രാർത്ഥനയാണ് ഉമ്മയിൽ നിന്ന് നീ ആഗ്രഹിക്കുന്നതെന്ന്? അപ്പൊ അവന് എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല കഴിവുള്ള മനുഷ്യരാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. ഞാനിങ്ങനെ മനസ്സിൽ ആലോചിക്കുകയായിരുന്നു, ഒരു ഉമ്മ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മാതാവോ പിതാവോ ആയിരിക്കെ നമ്മുടെയൊക്കെ ഉള്ളില് എപ്പോഴും വരുന്ന ഒരു പ്രാർത്ഥനയാണ് നല്ല കഴിവുള്ള മക്കളാവേണമേ എന്ന്, അല്ലേ? ഞാൻ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മുമ്പിൽ നേരത്തെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞതുപോലെ സ്ത്രീ പ്രാതിനിധ്യം തന്നെയാണ്, അല്ലേ? പെണ്ണുങ്ങളാണ് കൂടുതലുള്ളത്. ഒരുപക്ഷെ വീടിന്റെ വിളക്കുകൾ നമ്മളായതുകൊണ്ടായിരിക്കും അല്ലേ? താനൂരാർ നിങ്ങൾക്ക് എന്താ സമ്മതിച്ചു തരാനൊരു മടി? നമ്മൾ തന്നെയല്ലേ വിളക്ക്, അതില് ഒരു സംശയവുമില്ല. കാരണം ആ വിളക്കൊന്ന് കെട്ട് കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക. നമ്മളൊന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്കൊന്ന് വയ്യാണ്ടായാൽ മതി, എല്ലാവരും ഇരുട്ടത്ത് തപ്പും അല്ലേ? ഇരുട്ടത്ത് തപ്പുക തന്നെ ചെയ്യും. അപ്പൊ നമ്മള് കൂടുതൽ കൂടുതൽ പ്രകാശിക്കണം എന്നത് തന്നെയാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ പെണ്ണുങ്ങള് കൂടുതലായി കാണുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളൊരു പ്രാർത്ഥനയാണ്, ഒരു വേള കുറച്ച് ആദിയോടെ അല്ലെങ്കിൽ വേവലാതിയോടുകൂടി നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ഒന്ന് തന്നെയാണ് നല്ല കഴിവുള്ള മക്കളാകണമേ, മനുഷ്യരാക്കണമേ എന്ന്. പക്ഷേ മോന് ഈ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് അന്ന് എന്നെ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിച്ച ഒരു ചോദ്യമായിരുന്നു അത്. സ്വാഭാവികമായും എൻ്റെ ഉള്ളിൽ വന്ന എന്നോട് തന്നെ ഞാൻ ചോദിച്ച ഒരു മറുചോദ്യമുണ്ട്. ആ ഒരു പ്രാർത്ഥനയില് ഈ ഒരു പുതിയ കാലഘട്ടം അനുസരിച്ച് ഞാൻ ചെറിയൊരു തിരുത്തൽ വരുത്തേണ്ടതില്ലേ എന്ന്. എന്താ കാലത്തിന്റെ പ്രത്യേകത? എന്താ? അഫാൻമാരുടെയും ആഷിക്കുമാരുടെയും മിഹിറുമാരുടെയും ഷഹബാസുമാരുടെയും ഒക്കെ കാലഘട്ടമാണ് അല്ലേ? പറഞ്ഞ ആളുകളെയൊക്കെ പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? നമുക്കറിയാം, ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുകയും ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുക്കളില് പലരെയും നിഷ്ഠൂരം വധിക്കുകയും ചെയ്തവനാണ് അഫാൻ. ആഷിഖിനെ നമുക്കറിയാം. ആഷിഖാരാ?
ആഷിഖ് ആരേനെ? അമ്മോൻ്റെ കുട്ടിയോ? അമ്മോൻ്റെ കുട്ടി ആഷിഖല്ല, നമ്മളെ താമരശ്ശേരിക്കാരനില്ലേ, കോഴിക്കോട്ടുകാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ആഷിഖ്. അവന് എന്നെ ജനിപ്പിച്ചതിനാണെന്നാ പറഞ്ഞത്. ഉമ്മാന്റെ കഴുത്തറുത്തത് എന്തിനാ? അവനെ ജനിപ്പിച്ചതിന്, അവന് ജന്മം നൽകിയതിനാണ്. സ്വന്തം കാലിനടിയിൽ സ്വർഗം സംവിധാനിച്ചു വെച്ച ഇരുപത്തിമൂന്ന് വർഷക്കാലം ഭർത്താവിന്റെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതി പൊന്നുമോനെ പോറ്റി വളർത്തിയ സ്നേഹനിധിയായ ഉമ്മയുടെ കഴുത്തറുത്ത ആഷിഖ്. മിഹിറിനെ നമുക്കറിയാം. കൂട്ടുകാർക്കിടയിൽ ഉണ്ടായിരുന്ന ചെറിയ വഴക്ക്, ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഒന്നും താങ്ങാനുള്ള മനക്കരുത്തുണ്ടായിരുന്നില്ല. ആ വേദനകളെ ഓവർകം ചെയ്യാനുള്ള മനോബലം ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അവൻ എന്ത് ചെയ്തു? പഠിക്കുന്ന സ്ഥാപനത്തിന്റെ സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത്തെ നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യാണ്. ഷഹബാസിനെ നമുക്കറിയാം, കൂട്ടുകാരുടെ കളിചിരികളാ അല്ലെ? പകരം വീട്ടിയത് എങ്ങനെയാ? കൊന്നു തീർക്കാമെന്ന് വിചാരിച്ചു. ഇവരൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ഒരു വേള അമ്മമാരായ നമ്മുടെ പ്രാർത്ഥന അല്ലെങ്കിൽ അച്ഛന്മാരുടെ പ്രാർത്ഥന നല്ല കഴിവുള്ള മനുഷ്യരാക്കണമേ എന്നതിൽ നിന്നും ചെറിയൊരു മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് തോന്നിയത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് വരുന്നുണ്ടോ ആ സെന്റൻസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് തോന്നിയിട്ടുണ്ടോ? നല്ല കഴിവുള്ള മനുഷ്യർ, എന്തെങ്കിലും മാറ്റം വരുത്തണോ? ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയാലേ ഇതിനേക്കാൾ അർത്ഥവത്തായൊരു പ്രാർത്ഥനയായി മാറും അത്. കുറച്ചും കൂടെ ഭംഗിയുള്ള, കുറച്ചും കൂടെ മനോഹരമായ ഒരു പ്രാർത്ഥനയായിട്ട് മാറും. ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? എനിബഡി? ഞാൻ തന്നെ പറയാ അല്ലേ, കഴിവുള്ള കഴിവുള്ള നല്ല മനുഷ്യരാക്കണമേ അല്ലെ? കഴിവൊക്കെ ഉണ്ടായിക്കോട്ടെ, കഴിവിനേക്കാൾ അപ്പുറത്തേക്ക് നല്ല മനുഷ്യരാക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഓരോ ശ്വാസത്തിലും നമുക്ക് ഉണ്ടാവേണ്ടത്. അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി കിടന്നുറങ്ങുമ്പോ ഉള്ളിനുള്ളിൽ പെടപ്പാണ് അല്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോ, രാവിലെ കണ്ണു തുറന്ന് പത്രത്താളുകളിലേക്ക് കണ്ണോടിച്ച് നോക്കുമ്പോ, ഒരു പക്ഷേ സോഷ്യൽ മീഡിയാസ് തുറന്നു നോക്കുമ്പോ എന്ത് വാർത്തയാണ് കേൾക്കേണ്ടി വരുന്നത്, കാണേണ്ടി വരുന്നത്? ഒരു പക്ഷേ എൻ്റെ മക്കൾ, ഞാൻ അറിയുന്നവർ, ഞാനുമായി ബന്ധപ്പെടുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവർ അതിലില്ലാതിരിക്കട്ടെ എന്ന് നമ്മൾ ഓരോരുത്തരും കിടന്നുറങ്ങുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. കൂടെ പ്രാർത്ഥനയോടൊപ്പം നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട് എന്നതാണ് ഇതിനർത്ഥം. ഒരുപക്ഷേ അഫാന്റെയും ഷഹബാസിന്റെയും ആഷിഖിന്റെയും മിഹിറിന്റെയും ഒന്നും വീട്ടുകാര്, പ്രിയപ്പെട്ടവര് ഒരു വേള മനസ്സിന്റെ കോണിൽ പോലും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു ദുരനുഭവം വന്ന് ഭവിക്കുമെന്ന്. വീണ്ടും വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം, നാളെ നമ്മളാരും ആ വിധിയിലേക്ക് എത്തിച്ചേരുമാറാവാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത് നിങ്ങളൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും, അഡോളസൻസ് എന്ന് പറഞ്ഞ ഒരു സീരീസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കേട്ട ആരെങ്കിലും ഉണ്ടോ? കാണാൻ സാധ്യതയില്ല എന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഓക്കെ, അതിനെക്കുറിച്ച് കേട്ട ഒരാള് കൂട്ടത്തിലുണ്ട്. അഡോളസൻസ് എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് സീരീസ്, അതിന്റെ ആദ്യത്തെ സീന് ഇങ്ങനെയാണ്. പതിമൂന്ന് വയസ്സായ ഒരു മോന്, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമായ ഒരു കുട്ടി ക്ലാസ്സിലുള്ള സ്വന്തം ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടിയെ നിഷ്ഠൂരം കൊല ചെയ്യാണ്. അതിനുശേഷം അവന്റെ വീട്ടില് പോലീസ് കയറി വന്ന് അവനെയും അവന്റെ അച്ഛനെയും കസ്റ്റഡിയിൽ എടുക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ചോദ്യം ചെയ്യുമ്പോൾ ഈ കുട്ടി ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കൊന്നിട്ടില്ല എന്ന് മാത്രം ഇങ്ങനെ പറയുന്ന അവസരത്തിൽ police C C T V footage കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്താണ്, തെളിവ് സഹിതം മോന് കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതെന്താണ് പിന്നെ നീ കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്, പിന്നെ എന്തുകൊണ്ട് നീ ഇങ്ങനെ പറയുന്നു? ഉടനെ ആ കുട്ടി പോലീസ് ഓഫീസറോട് കുറച്ച് സമയം ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് തന്റെ അച്ഛനെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ട്, പൊന്നു മോനെ, എന്തിനാണ് മോനി ക്രൂരത ചെയ്തത്? നീയും അവളും നല്ല ഫ്രണ്ട്സ് അല്ലേ, നിങ്ങൾ നല്ല കൂട്ടുകാരല്ലേ, എന്നിട്ട് കൂടി എന്തിനാണ് നീ ഇത്രയും നിഷ്ഠൂരമായി ആ പെൺകുട്ടിയെ കൊല ചെയ്തത്? മോനെ അച്ഛൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കുകയാണ്, അച്ഛാ എന്റെ Instagram അക്കൗണ്ട് ഒന്ന് അച്ഛൻ നോക്കുവോ? എന്റെ Instagram അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് അച്ഛൻ നോക്കുമോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അച്ഛന് അവന്റെ Instagram അക്കൗണ്ട് എടുത്തിട്ട് പരിശോധിക്കുകയാണ്. അപ്പൊ അതില് ഒരുപാട് നാളായി അവനിടുന്ന ഓരോ പോസ്റ്റുകളുടെയും താഴെ അവനിടുന്ന ഓരോ പോസ്റ്റുകളുടെയും താഴെ ഈ പെൺകുട്ടിയുടെ കമന്റ്സ് ഉണ്ട്. കുറെ സ്റ്റിക്കറുകളാണ്, പല രൂപത്തിലുള്ള സ്റ്റിക്കറുകളുണ്ട്, ചിലതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റിക്കറുകളൊക്കെ കണ്ടിട്ട് അച്ഛന് വീണ്ടും മോന്റെ അടുത്ത് ചോദിക്കുകയാണ്, മോനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും ഫ്രണ്ട്സ് ആണെന്ന് കുറച്ചുകൂടെ ഉറപ്പാവല്ലേ ചെയ്യുക? കാരണം നിന്റെ എല്ലാ പോസ്റ്റിനും താഴെ അവന്റെ കമന്റുകളുണ്ട്, സ്റ്റിക്കറുകളായിട്ട് അവള് കമന്റ് ചെയ്തിട്ടുണ്ട്. ചിലതിലൊക്കെ ക്യാപ്സ്യൂളിന്റെ സ്റ്റിക്കറുകളാണുള്ളത്, ചിലതിലൊക്കെ കിഡ്നി പീ നമ്മളെ വൺപയറില്ലേ അതിന്റെ ഷേപ്പിലുള്ള സ്റ്റിക്കറുകളാണ്, ചില ഇമോജികളൊക്കെ ഉണ്ട്, സ്മൈലിംഗ് ഫേസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ അത്രയും ഫ്രണ്ട്സ് ആണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇതിലെന്താണ് ഉള്ളത്? മോനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ She's bullying me. അവൾ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവൾ എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അവൾ എന്നെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അച്ഛന് മനസ്സിലാകുന്നുണ്ടോ? ഈ അച്ഛൻ ഞെട്ടിത്തരിക്കുകയാണ്. കാരണം ഈ കമന്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ബുള്ളിങ് എന്ന് പറഞ്ഞാൽ കളിയാക്കുക, കളിയാക്കുകയാണെന്ന് എങ്ങനെ അതെന്ന് മനസ്സിലാകും? അത് കളിയാക്കലാണോ, അത് പരിഹസിക്കലാണോ, നിന്നെ നാണം കെടുത്തുകയാണോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ആ കുട്ടി പറയുന്ന ഒരു ഉത്തരമുണ്ട്, അച്ഛാ, എവറിത്തിങ് ഹാസ് മീനിങ്. എല്ലാത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട് കേട്ടോ, എല്ലാത്തിനും ഓരോ അർത്ഥം ഉണ്ട് കേട്ടോന്ന്. ഇത് കേട്ടുകൊണ്ട് അച്ഛൻ ഇങ്ങനെ അന്താളിച്ചിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതാണ് ഈ ഒരു അന്തരമുണ്ടല്ലോ ഇവിടെ അച്ഛനും മകനും തമ്മിലുള്ള വലിയൊരു അന്തരമുണ്ട്. പ്രായം കൊണ്ട് അവർ തമ്മിൽ എത്രയേറെ അന്തരത്തിലാണോ ഉള്ളത്, അതിലേറെ അന്തരമാണ്, അകൽച്ചയാണ് അറിവുകളെ കുറിച്ച്. ഒരു പക്ഷെ പുതിയ കാലഘട്ടത്തിലെ ഡിജിറ്റലി ലിറ്ററേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ആൽഫ ജനറേഷനിലും സി ജനറേഷനിലൊക്കെയുള്ള നമ്മുടെ മക്കളും പാരൻസ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ആ അന്തരത്തെ നമ്മൾ എപ്പോ ബ്രേക്ക് ചെയ്യുന്നോ, എപ്പോ ഇല്ലാതെയാക്കുന്നോ, അപ്പോ മാത്രമേ നമ്മുടെ മക്കള് നമ്മുടെ കൈകളിൽ ഒതുങ്ങുള്ളൂ. ഇത്തരം ചതിക്കുഴികളിൽ വീണു പോവാതെ, ഇത്തരം പൊട്ടത്തരങ്ങൾ അവരെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ പൊട്ടത്തരങ്ങൾ എന്നാണ് അതിനെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം അവരത്രേ ഉള്ളൂ, അവരുടെ തലച്ചോറ് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. പത്തൊൻപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ മാത്രം പൂർണ്ണ വളർച്ചയെത്തുന്ന ഫ്രണ്ടൽ ലോബുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. മനുഷ്യനാരും ജന്മന ജന്മത്തോടു കൂടിയിട്ട് മനുഷ്യനായി തീരുന്നില്ല. പക്ഷെ മൃഗങ്ങൾ ജനിക്കുമ്പോഴേ മൃഗങ്ങളായി ജനിക്കുന്നവരാ. മനുഷ്യൻ മനുഷ്യനായി തീരുന്നത് ജന്മം കൊണ്ട് മാത്രമല്ല, കർമ്മം കൊണ്ടുകൂടിയാണ്. ആ ജീവിതത്തിലൂടെ മനുഷ്യനായി മാറുന്നവൻ. അതിനുദാഹരണമാണ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ നിങ്ങൾ വായിച്ചു കാണും, നോർത്ത് ഇന്ത്യയിൽ അല്ലെ, നോർത്ത് ഇന്ത്യയിൽ ഒരു സൂയില് കുറച്ച് കൊരങ്ങന്മാര് വളർത്തിയ ഒരു പെൺകുട്ടിയെ കിട്ടുകയാണ് അല്ലെ? നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. കൊരങ്ങന്മാര് വളർത്തിയ എട്ട് വയസ്സായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ അധികൃതർക്ക് ലഭിക്കുന്ന സമയത്ത് രൂപം മാത്രമാണ് മനുഷ്യന്റേത്, മനുഷ്യരൂപം മാത്രമുള്ള ഒരു കൊരങ്ങൻ. ബാക്കി എല്ലാം ഈ കൊരങ്ങന്റേത് പോലെയാ. കുരങ്ങ് ഭക്ഷിക്കുന്ന പോലെ ഭക്ഷിക്കുന്നു, കുരങ്ങിന്റെ ചേഷ്ടകളും പ്രവൃത്തികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. കാരണം എന്താ? കുരങ്ങാണ് ആ മനുഷ്യക്കുട്ടിയെ വളർത്തിയത്. പക്ഷേ മനുഷ്യൻ വളർത്തുന്ന മൃഗങ്ങളുണ്ട് അല്ലെ? നമ്മളൊക്കെ പുരയിൽ ആടും പൂച്ചയും കോഴിയും ഒക്കെ ഉണ്ടാവും. നമ്മൾ വളർത്തുന്ന പട്ടിയൊക്കെ നമ്മളെ പോലെ അമ്മ അച്ഛ വിശക്കുന്നു എന്ന് പറയാറുണ്ടോ?
നമ്മൾ പൊന്നോമനിച്ച് വളർത്തുന്ന പൂച്ച അമ്മേ അച്ഛേ ഫുഡ് വേണമെന്ന് പറയാറുണ്ടോ? ഇല്ല. നമ്മുടെ വീട്ടിലെ കോഴിക്കുഞ്ഞ്, നമ്മുടെ വീട്ടിലെ താറാവ്, ആട്, പശു, ഇവയൊന്നും മനുഷ്യനെ പോലെ പ്രവർത്തിക്കാറില്ല, മനുഷ്യനെ പോലെ സംസാരിക്കാറില്ല, മനുഷ്യനെ പോലെ ആയിത്തീരാറില്ല. അതാണ് സൃഷ്ടിപ്പ്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത് പത്ത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം മാത്രം തലച്ചോറ് വളർന്നിട്ടാ. പക്ഷെ മൃഗങ്ങള് തൊണ്ണൂറ് ശതമാനവും തലച്ചോറിന്റെ വളർച്ചയുമായി ജനിക്കുന്നവരാണ്. ബാക്കി പത്ത് ശതമാനം മാത്രമേ അവർക്ക് വളരാനുള്ളൂ മൃഗങ്ങളെ സംബന്ധിച്ച്. പക്ഷെ മനുഷ്യന് ബാക്കി തൊണ്ണൂറ് ശതമാനം തലച്ചോറിന്റെയും വളർച്ച നടക്കുന്നത് അവരുടെ ചുറ്റുപാടിനനുസരിച്ചാണ്. അവർ കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്ന ഘടകങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായി അനുഭവിക്കുകയും ഏറ്റവും നല്ലത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന മക്കളായി തീരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ പഠിപ്പിക്കുന്നത് നമ്മളാണ്. ജനിച്ചു വീ വീഴുന്ന കുഞ്ഞിനെ കേൾപ്പിക്കുന്നതും അനുഭവിപ്പിക്കുന്നതും എല്ലാം നമ്മളാണ്. അതുകൊണ്ട് എം എൻ കാരശ്ശേരി സാറ് എഴുതിയതുപോലെ ഒരു കുട്ടി ക്ലാസ് റൂമിൽ നിന്നും പുറത്താക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് ആ അധ്യാപകന്റെ അല്ലെങ്കിൽ ആ അധ്യാപികയുടെ പരാജയമാണ് എന്ന്. ശരിയല്ലേ? ഒരു കുട്ടി ആ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കേണ്ട സ്ഥിതിവിശേഷം വരുന്നുണ്ട് എങ്കിൽ അത് ആ ടീച്ചറുടെ പിടിപ്പുകേടാണ്, പരാജയമാണ് എന്ന വലിയ പാഠം. അഫാനെ ഒറ്റപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. മിഹിറിനെയും ആഷിഖിനെയും ഷഹബാസിനെ നിഷ്ഠൂരം കൊല ചെയ്ത ആ കൂട്ടുകാരെയും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും നമ്മൾക്ക് അവകാശമില്ല. പ്രിയപ്പെട്ടവരെ, ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. എവിടെയാണ് പിഴച്ചു പോയത്, എവിടെയാണ് പിഴച്ചു പോയതെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ അന്തരത്തെ ഇല്ലാതെയാക്കുക. അച്ഛനാണെന്ന് അഹങ്കരിച്ച് നടക്കുമ്പോ, അമ്മയാണെന്ന് പറഞ്ഞ് ലെവലേശം നമ്മളൊന്ന് അഹങ്കരിച്ച് നടക്കുമ്പോ ചിന്തിക്കുക പ്രിയപ്പെട്ടവരെ, മൊബൈൽ ഫോൺ ഒന്ന് കേടുവന്നാൽ നന്നാക്കാൻ കൊടുക്കുക ഈ കുട്ടിൻ്റെ അടുത്താ. ഡിജിറ്റലി ഇല്ലിറ്ററേറ്റഡ് ആയ, ടെക്നോളജി വൈസ് ഒന്നും അറിയാത്ത നമ്മൾ മാതാപിതാക്കള് ഈ മക്കളെ ആശ്രയിക്കേണ്ടി വരുമ്പോ വലിയൊരു അന്തരമാണ് നമുക്കിടയിലുള്ളത്. പുതിയ കാലഘട്ടമാണ്, പുതിയ കാലഘട്ടമാണ്. സി ജനറേഷനും ആൽഫ ജനറേഷനിലൂടെയൊക്കെയാണ് നമ്മൾ കട വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് ഇത്തരം ചതിക്കുഴികളിൽ പെട്ടുപോകുന്നത്. രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ച കുട്ടികളാണ് നമ്മൾ ആൽഫ ജനറേഷൻ എന്ന് പറയുന്നത്. ഇനി വരുന്ന ജനറേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമുള്ളത് ഗാമ, ബീറ്റ ജനറേഷനുകളൊക്കെയാ. ഓരോ ജനറേഷനുകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അതിനനുസൃതമായിട്ട് അവരോട് പെരുമാറേണ്ടതുണ്ട്. എല്ലാ പ്രായത്തിലും ഒരുപോലെ പെരുമാറുകയല്ല ചെയ്യേണ്ടത്. കുഞ്ഞു പ്രായത്തിൽ നമ്മൾ പുന്നാരിക്കുന്നു, താലോലിക്കുന്നു, അവർ ചോദിക്കുന്നതൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട് എങ്കിൽ മുതിർന്ന സമയമാവുമ്പോ, എസ്പെഷ്യലി അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടമാവുമ്പോ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരു കോഴ്സിന് ചേർത്താനിരിക്കുമ്പോ എന്ത് തീരുമാനം നമ്മൾ എടുക്കേണ്ടത്? ഹലോ, ഞാൻ മാത്രമാണ് ഉമ്മ, നമ്മളൊക്കെ ഉമ്മാരല്ലേ? ഇവിടെ ഉള്ളവരൊക്കെ പാരന്റ്സ് തന്നെയാ. നമ്മളെ കുട്ടി പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരു കോഴ്സിന് എന്ത് കോഴ്സിന് ചേരുമെന്ന കൺഫ്യൂഷനിൽ ഇരിക്കുമ്പോ എന്ത് തീരുമാനം നമ്മൾ എടുക്കും? ആർക്ക് വിട്ടുകൊടുക്കും? കുട്ടിക്ക് വിട്ടുകൊടുക്കും, അല്ലേ? സാധാരണ ഒരുപക്ഷെ കുട്ടിക്ക് വിട്ടുകൊടുക്കും എന്ന് തന്നെയായിരിക്കും ഒട്ടുമിക്ക പാരന്റ്സും പറയുക. പക്ഷെ ചെറിയൊരു തിരുത്തതിലുണ്ട്. ആ പ്രായത്തിലുള്ള മക്കള് ഒരു പക്ഷേ അവരേതെങ്കിലും ഒരു ആഗ്രഹം പറയുന്നുണ്ടെങ്കിൽ, ഇന്ന കോഴ്സിന് ചേരണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ വളരെ ചെറിയ എന്തെങ്കിലും ഒരു കാരണം അതിന് പിറകിലുണ്ടാവും. ഒരു പക്ഷേ അവരുടെ കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ അവർ റോൾ മോഡൽസ് ആയി കൊണ്ട് നടക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും, അതും അല്ലെങ്കിൽ വളരെ ചെറുതായ ഏതെങ്കിലും ഫാക്ടർ വെച്ചിട്ടായിരിക്കാം അവർ ആ കോഴ്സിന് പോവണം, ഇന്ന രീതിയിൽ പഠിക്കണമെന്ന് പറയുന്നത്. ഒരു പക്ഷേ അവരുടെ തീരുമാനം ഒരു പാഷന്റെ പുറത്ത് മാത്രം മക്കൾക്ക് വിട്ടുകൊടുക്കുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, അഭിരുചി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. കുട്ടി ഏതിലാണ് കുട്ടിക്ക് കഴിവുള്ളത് അത് മനസ്സിലാക്കാൻ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുണ്ട്. കുറച്ച് പൈസ ചെലവാക്കി കഴിഞ്ഞാൽ മുക്കിലും മൂലയിലൊക്കെ കൗൺസിലിംഗ് സെന്റേഴ്സും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്യുന്ന സെന്റേഴ്സും ഒക്കെയാ. അവിടെ പോയിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളടുത്ത് ചെന്നിട്ട് കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. കുട്ടിയുടെ കഴിവ് എന്തിലാണ്, അഭിരുചി ഏത് മേഖലയിലാണ് എന്ന്. പൂർണ്ണമായും കുഞ്ഞിന് വിട്ടുകൊടുക്കുകയോ പൂർണ്ണമായും അച്ഛനമ്മമാരുടെ നിർബന്ധം കുട്ടിയിൽ അടിച്ചേൽപ്പിക്കുകയോ ചെയ്യരുത്. ഏതുപോലെ ഒരിക്കലും കൗൺസിലിങ്ങിന് ഒരു ഉമ്മയും ഉപ്പയും വന്നത് ഇപ്പോഴും ഓർക്കുകയാണ്. ഉമ്മാക്ക് കുട്ടീനെ ഡോക്ടറാക്കണം, ഉപ്പാക്ക് കോളേജിൽ പ്രൊഫസറും ആക്കണം. കാരണം ഉമ്മ ഡോക്ടറും ആയിട്ടില്ല, ഉപ്പ പ്രൊഫസറും ആയിട്ടില്ല. അവിടെ രണ്ടുപേരുടെയും ചെറുപ്പത്തിൽ ആഗ്രഹമായിരുന്നു ഇതൊക്കെ ആയിത്തീരണമെന്ന്. അപ്പൊ ഇത് ഒഴികെ ഒരു കാര്യത്തിൽ ഇവർ ഭയങ്കര തർക്ക ക്ലിനിക്കിൽ വെച്ചിട്ട്. ഉമ്മ ഡോക്ടർ ആവണം, ഡോക്ടറുടെ മഹിമകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉപ്പ പ്രൊഫസേഴ്സിന്റെ സുഖവും ജോലി പിന്നെ ലാളിത്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോ ഈ രണ്ട് കാര്യത്തിൽ അവർ വൈരുദ്ധ്യമായി സംസാരിക്കുക. ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ അവർ മാച്ചായി സംസാരിക്കുന്നുള്ളൂ. എന്ത് വന്നാലും അവളുടെ ആഗ്രഹം ജേർണലിസ്റ്റ് ആവണം എന്നാ, അത് അവളാക്കൂല എന്ന്. എന്ത് വന്നാലും അവളെ ജേർണലിസ്റ്റ് ആക്കൂല എന്ന് ഈ ഉമ്മാക്കും ഉപ്പാക്കും നിർബന്ധ ശാഠ്യം പിടിക്കുകയാണ്. അതുപോലെ ആയിക്കൂടാ. കാരണം രണ്ടുപേരുടെയും ആഗ്രഹങ്ങളിൽ ഏതാണ് കുഞ്ഞിന്റെ ആപ്റ്റിറ്റ്യൂഡ് എന്ന് മനസ്സിലാക്കി ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ഇനി വിവാഹപ്രായമാവുമ്പോ, വിവാഹപ്രായമായി കഴിയുമ്പോ അവിടെ അമ്മയ്ക്കോ അച്ഛനോ നിർബന്ധപൂർണ്ണം തീരുമാനം എടുക്കാനുള്ള അവകാശമില്ല. തീർച്ചയായിട്ടും മക്കളുടെ സമ്മതം, മക്കളുടെ ഇഷ്ടം അവിടെ നോക്കേണ്ടതുണ്ട്. എത്ര എത്ര കേസുകളാണ് പ്രിയപ്പെട്ടവരെ ക്ലിനിക്കിൽ വർഷങ്ങൾക്ക് ശേഷം പതിനഞ്ച് പതിനാറും വർഷങ്ങളുടെ ദാമ്പത്യത്തിനൊടുവിലാ കൗൺസിലിങ്ങിന് വരിക. അവിടെ ആദ്യം പറഞ്ഞു വെക്കുക എന്താണെന്നറിയോ? ഡോക്ടറെ അന്നേ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന്. എന്ന് കുട്ടി ഒമ്പതാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. എന്നത്തെ കാര്യം പറയണേ? അന്നേ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപേ, the long fifteen years back. എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. മരിച്ചുപോയ ഉമ്മാനെ ഉപ്പാനെയൊക്കെ കുറ്റം പറയും. അവരുടെ നിർബന്ധത്തിനാ, അവരുടെ നിർബന്ധത്തിന് വഴങ്ങി കല്യാണം കഴിച്ചതാണ്. അപ്പൊ ആ ഒരു പഴി ചാരൽ നമുക്ക് കേൾക്കേണ്ടി വരരുത് പ്രിയപ്പെട്ടവരെ. മക്കളുടെ ഇഷ്ടം അത് നോക്കുക. പൂർണ്ണമായും മക്കളുടെ ഇഷ്ടം എന്ന് പറയുമ്പോ ഒരു പക്ഷേ അവിടെ അരുതായ്മകൾ വരുമ്പോ ഗുണദോഷിക്കാനോ ഉപദേശിക്കാനോ ഒക്കെ ഉള്ള അവകാശമുണ്ട്. ഈ പറഞ്ഞു വന്നതൊക്കെ ഓരോ പ്രായത്തിലും മക്കളെ കൈകാര്യം ചെയ്യാൻ ഓരോ രീതികളുണ്ട്. ആ രീതിയിൽ കൈകാര്യം ചെയ്യണമെങ്കിൽ മക്കളുടെ മുൻപിലോടുന്ന മാതാപിതാക്കളാവണം. മക്കളുടെ മുൻപിലോടുമ്പോഴാണ് നാം തെളിച്ചു കൊടുക്കുന്ന, നാം കാണിച്ചു കൊടുക്കുന്ന നന്മ നിറഞ്ഞ വഴിയിലൂടെ അവർക്ക് സഞ്ചരിക്കാനാവൂ. മക്കളുടെ പിറകിലോടുന്ന മാതാപിതാക്കളാണ് നമ്മളൊക്കെ ഇപ്പോ. ആണോ? വിശ്വസിക്കാൻ മടിയുണ്ടോ? ആരൊക്കെ അംഗീകരിക്കുന്നുണ്ട്? നിങ്ങളും കൂടെ ഇന്ററാക്ട് ചെയ്താലാട്ടോ രസം. ഇത് ഞാൻ മാത്രം ഈ നേരം ഇങ്ങനെ സംസാരിക്കുമ്പേ ചൂടും ഉണ്ട്, വലിയ സുഖമൊന്നുമില്ല അല്ലേ? നമ്മളെ മുമ്പിലാണോ ബാക്കിലാണോ? മുമ്പിലാ. മുമ്പിലെന്ന് പറയണ എത്ര പേരുണ്ട്? ഒരാൾ മുമ്പിലാണ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ എം ടെക്കാ. എം ടെക് ഒക്കെ കഴിഞ്ഞ ആളുകളൊക്കെ ആവുമ്പോഴേ ടെക്നോളജി വൈസ് അത്രയും കഴിവുണ്ടാവുമല്ലോ. അത് വളരെ കോൺഫിഡൻസിൽ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മുൻപിൽ തന്നെ ആവണം നമ്മള്, നമ്മൾ മുൻപിലാവണം. എൻ്റെ കുറച്ച് അനുഭവങ്ങൾ ഈ സീരീസ് മുഴുവനാക്കിയിട്ട് നമ്മളങ്ങ് അനുഭവങ്ങളിലേക്ക് പോവാം. ഇവിടെ അച്ഛനാണെന്ന് ഒരു വേള അഹങ്കരിക്കുകയും ആ രൂപത്തിൽ മക്കളെ ഇങ്ങനെ മോൾഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോ ഈ അച്ഛനോട് ഈ മകൻ പറയാണ്, ഷീസ് ബുള്ളിയിങ് മീ, അച്ഛാ അവളെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ആധികാരികമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം വരുന്നത്. എന്താണ് ഈ സ്റ്റിക്കറുകളിലുള്ളത്? ഈ സ്റ്റിക്കറുകളൊക്കെ കളിയാക്കലാണോ? എവറിത്തിങ് ഹാസ് മീനിങ് എന്നാണ് ആ കുട്ടി പറയുന്നത്. എല്ലാത്തിനും അർത്ഥമുണ്ട് പോലും. ഈ ക്യാപ്സ്യൂളിന്റെ സ്റ്റിക്കറിന് എന്താ അർത്ഥമുള്ളത്? നമ്മളാണെങ്കിൽ ഒരു ക്യാപ്സ്യൂളിന്റെ സ്റ്റിക്കർ കണ്ട എന്താ മനസ്സിലാക്കുക? വട്ടായതാണ് മരുന്ന് കുടിക്കാൻ പറയുമായിരിക്കുന്നത് അല്ലെ? ഭ്രാന്തിനുള്ള മരുന്ന് കുടിക്കാൻ പറയണതായിരിക്കും. കിഡ്നി പീയുടെ വൻപയറിന്റെ ഷേപ്പിലുള്ള സ്റ്റിക്കർ കാണുമ്പോ സാധാരണ രീതിയിലുള്ള നമ്മളോ ഞാനോ നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കുക? സാധാരണ സ്റ്റിക്കർ അല്ലേ, പോയി കഞ്ഞിയും പയറും കുടിച്ചോ എന്ന് പറയണതായിരിക്കും എന്ന്. പക്ഷെ പ്രിയരെ, നമ്മൾ മനസ്സിലാക്കണം, മാനോസ്ഫിയർ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഗ്രൂപ്പ് ഉണ്ട്. മാനോസ്ഫിയറിനെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പുതിയതാണ് അല്ലേ? ചിലരൊക്കെ കേട്ട് ബാക്കിൽ കേട്ടവരൊക്കെ ഉണ്ട്. മാനോസ്ഫിയർ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ കൂട്ടായ്മ. ഇത് ഒരു പറ്റം ആണുങ്ങളാണ് ഇതിന്റെ വക്താക്കള്. ഈ ഒരു തിയറി പറയുന്നത് മാനോസ്ഫിയർ എന്ന ആ ഒരു കൂട്ടായ്മയുടെ മൊഡ്യൂൾ എന്താണ്, മോട്ടോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആണുങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരു പെണ്ണിന്റെ ആവശ്യമില്ല, ഒരു പെണ്ണിന്റെ സഹായം ആവശ്യമില്ല, ഒരു പെണ്ണിന്റെ ഔദാര്യം ആവശ്യമില്ല, ഒരു പെണ്ണിന്റെ സഹകരണം ആവശ്യമില്ല, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും. ഈ ഒരു തിയറി വന്ന് വന്ന് പെണ്ണിനോട് ഒരു തരം വെറുപ്പ് ഉളവാക്കുന്ന, പെണ്ണുങ്ങളെ എങ്ങനെ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യാം എന്ന രീതിയിലുള്ള ഒരു ചിന്തയിലേക്ക് വരുന്ന ഒരു തരം മെയിൽ ഡൊമിനിസം, ടോക്സിക് മെയിൽ ഡൊമിനിറ്റി കാണിക്കുന്ന ചിന്താഗതിയുള്ള ഒരു പറ്റം ഓൺലൈൻ കൂട്ടായ്മയാണ് മാനോസ്ഫിയർ. ഈ മാനോസ്ഫിയറിന്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു വേറൊരു കൂട്ടായ്മ ഉണ്ട്, ഇൻസെൽ എന്ന് പറയുന്ന. ഈ ഇൻസെൽ എന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള ആളുകള് അവർക്ക് ചിലപ്പോഴൊക്കെ വിവാഹം കഴിക്കണം, സ്ത്രീകളുമായിട്ട് സഹകരിച്ചിട്ടൊക്കെ കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ടാവും, സ്ത്രീകളെ അട്രാക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ they won't, അവർക്കതിന് കഴിയൂല, അവർക്കതിനുള്ള ക്യാപ്പബിലിറ്റി ഇല്ല. ആണത്തത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള ചില ആളുകൾ ആ കൂട്ടായ്മയിലുള്ള ആ കാറ്റഗറിയിലുള്ള ആളുകളെയാണ് നമ്മൾ ഇൻസെൽ എന്ന് പറയുന്നത്. ഈ ഇൻസെൽ കാറ്റഗറിയിലുള്ള ആളുകളുടെ സൈനാണ്, അല്ലെങ്കിൽ അവരെ ഡിനോട്ട് ചെയ്യുന്ന സിമ്പൽസ് ആണ്, അവരെ അഭിസംബോധന ചെയ്യുന്ന ചിഹ്നങ്ങളാണ് ഈ ക്യാപ്സ്യൂളും ഈ കിഡ്നി പിയും ഒക്കെ. നമ്മൾ പതിനഞ്ച് കിലോമീറ്റർ ബാക്കിലല്ലേ? ഇല്ലേ? എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, പതിനഞ്ച് വയസ്സായ ഒരു മോൻ എനിക്കുണ്ടെങ്കിൽ ഞാൻ അവനേക്കാളും പതിനഞ്ച് കിലോമീറ്റർ ബാക്കിലാ. എന്റെ വണ്ടി കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് വിടണം ഞാന്, എങ്കിലേ അവന്റെ കൂടെ ഞാൻ എത്തുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇത്ര വർഷങ്ങള്, ഇത്രയേറെ കാലം ഈ പെൺകുട്ടി ഈ ആൺകുട്ടിയുടെ ഓരോ കമന്റുകളിൽ, ഓരോ പോസ്റ്റുകളുടെയും താഴെ കമന്റ് ചെയ്തുകൊണ്ടിരുന്നത് അവനെ കളിയാക്കുകയാണ്. നീ ഒരു ഇൻസലാണ്, നിന്നെ ഒരു പെൺകുട്ടിക്കും വേണ്ട, നീ ഒരിക്കലും അതിനുള്ള ശേഷിയുള്ള ആളല്ല, നീ ഒരാണല്ല, പുരുഷനല്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ നിലനിൽപ്പിനെ, അസ്തിത്വത്തെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മള് ആ ഒരു ബുദ്ധി, ആ ഒരു അറിവ് നമുക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ആ കുട്ടിയെ ചേർത്ത് പിടിക്കാൻ, സാരമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുമായിരുന്നു എന്ന വലിയൊരു പാഠമാണ് ഈ ഒരു സീരീസിലൂടെ നമ്മള് മാതാപിതാക്കൾക്ക് ആ പടം പറഞ്ഞു തരുന്നത്.